ഹോ, ഈ വറ്റകളുടെ ഇതിൽ നിന്ന് ഷാനവാസ് മാത്രം രക്ഷപ്പെട്ടു. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇന്നലെ മുൻ മത്സരാർത്ഥികളെല്ലാം വന്നു. അതിൽ നിന്ന് എല്ലാവരും രക്ഷപ്പെട്ട ഒരേ ഒരാളാണ് ഇവരിൽ നിന്നൊക്കെ ഷാനവാസാണ്. ഷാനവാസ് ആരോടും വലിയ കോളിന് പോകത്തില്ല. പുള്ളി ഇവരെയൊക്കെ കാണുമ്പോൾ മാറി മാറി ഒഴിച്ചൊഴിച്ച് പോകാൻ, അത് പുള്ളിയുടെ ലൈവാണ്. എനിക്കറിയാം പുള്ളി ഇപ്പോൾ കുറച്ച് ഇതായിട്ട് ഇരിക്കുകയാണ്. അപ്പം മറ്റുള്ളവർ വന്നിട്ട് പുള്ളിയെ ചൊറിയാൻ ചെല്ലുക അതൊക്കെ ചെയ്യുമ്പോൾ പുള്ളിക്ക് അറിയാം. അതുകൊണ്ട് പുള്ളി എന്നെ അറിയാം, മാറി ഇങ്ങോട്ട് പോയി. ഇവർ അനുമോളോട് ചെയ്യുന്നതൊക്കെ പുള്ളി കാണുന്നുണ്ട്. അപ്പം പുള്ളിക്ക് മനസ്സിലായി ഇവരുമായിട്ട് വലിയ കൂടുതലൊന്നും പോകണ്ട, ഔട്ടായവരല്ല അവർ പോട്ടെ. അത് നല്ല കാര്യമാണ് ഷാനവാസ് ചെയ്തത്. വേറൊന്നുമല്ല, ആരോടും മിണ്ടാനോ വലിയ അടുപ്പത്തിന് പോയി ആണ് പ്രശ്നമുള്ളത്. മിണ്ടിയില്ല മിണ്ടിയില്ലെന്നേ ഉള്ളൂ. വലിയ കോളിന് പോകാതിരിക്കുക ഏറ്റവും നല്ലതാണ്. അനീഷും അത് തന്നെയാണ്. അനീഷ് ഇതെല്ലാം സത്യം പറഞ്ഞാൽ അനുമോളില്ലായിരുന്ന മൊത്തം അനീഷിന്റെ തലയ്ക്ക് പെടലിക്കായേനെ. അനുമോളെ ടാർഗറ്റ് ഇപ്പൊ ചെയ്യുന്നതുകൊണ്ടാണ് അനീഷിനെ വിട്ടത്. അനീഷ് രക്ഷപ്പെട്ടു. സത്യം പറഞ്ഞാൽ അനീഷും ഷാനവാസുമാണ് രക്ഷപ്പെട്ടത്. ഷാനവാസ് മാത്രമല്ല, ഷാനവാസ് എന്ന് പറഞ്ഞാൽ പുള്ളി വന്നപ്പോ തൊട്ട് ഈ പഴയ മത്സരാർത്ഥികളെല്ലാം വന്നപ്പോ തൊട്ട് ഷാനവാസ് ആരുമായിട്ട് വലിയ കോളിൽ പോകത്തില്ല. അത് ഷാനവാസിന്റെ ഗെയിമായിരിക്കും. ഷാനവാസ് വലിയ മൈൻഡേ ചെയ്യത്തില്ല, ആരോടും വലിയ ഇതിന് കോളിൽ പോകാത്ത പുള്ളി മാറി മാറി പോവാണ്. അതുകൊണ്ട് ഷാനവാസൻ എന്താ ചെയ്ത്, ആരും ഷാനവാസനെ അറ്റാക്ക് ചെയ്യുമൊന്നുമില്ല. എല്ലാവരും അനുമോളുടെ പുറത്തേക്കാണ്. അനുമോള് ജയിക്കരുത്, വേറെ ആര് ജയിച്ചാലും അനീഷ് ജയിച്ചാലും കുഴപ്പമില്ല, അനുമോള് ജയിക്കരുത് എന്നുള്ള ആഗ്രഹം കൊണ്ട് അസൂയ, കുശുമ്പും വിദ്വേഷം ഇവരുടെയൊക്കെ ഇതെന്ന് വെച്ചാൽ അനുമോളുടെ PR കാരണമാണ് ഇവര് പുറത്തായത് എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാം ഈ പെരുമാറുന്നത്. അനുമോളുടെ PR കാരണമാണ് അനുമോൾക്കെതിരെ ഏറ്റവും കൂടുതൽ ഗെയിം കളിച്ച അക്ബർ അല്ലേ, അക്ബർ എന്തെല്ലാം പറഞ്ഞു. അതുപോലെ തന്നെ നെവിൻ എന്തെല്ലാം പറയുന്നു. പിന്നെ ആദില നൂറെ പലപ്പോഴും അനുമോളെ കുറ്റം പറയും, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. എന്നിട്ടോ അവരവിടെ പിടിച്ചു നിന്നില്ലേ? ഇതെല്ലാം അനുമോളുടെ PR കാരണമാണ്. ഇവരെ ഓഡിയൻസ് വോട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് അവർ പുറത്തായത്. അല്ലാതെ അനുമോളല്ല കാരണം. അനുമോളുടെ PR കാരണം ഇത്രയൊക്കെ ഇവരങ്ങോട്ട് എത്തിക്കാൻ പറ്റൂ? PR-ന് ഇതുപോലെ കള്ള വോട്ട് ചെയ്യാൻ പറ്റും ഇത്ര 10 കോടിക്കണക്കിന്? പറ്റത്തില്ല. അല്ല 10 50 വോട്ട് വേണം PR-ന് കൊടുക്കാൻ പറ്റും. അതിൽ കൂടുതലൊന്നും PR-ന് എന്നാ PR കളിച്ചാലും ഇത് ചെയ്യത്തില്ല. വേറെ കൊച്ചുകൂടെ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ chance. Okay, thank you, bye bye.